എന്നാ ഇവിടെ പൊട്ടിച്ചോണ്ടിരിക്കുന്നത്?
Temu part three.
Part three.
ആ, അതായത് നേരത്തെ ഓർഡർ ചെയ്ത്, നേരത്തെ കാണിച്ചതിൻ്റെയൊക്കെ കൂട്ടത്തിൽ ഓർഡർ ചെയ്തിരുന്നതായിരുന്നു. പക്ഷേ ഇച്ചിരി പിന്നെ പിന്നെയാണത് വന്നത്. അപ്പം അത് നമ്മൾ ആ മൂന്നായിട്ട് ഓർഡർ ചെയ്തത് ആ മൂന്നാമത് വന്ന സംഭവമാണിത്.
അല്ല, ഒന്നിച്ചല്ല ഓർഡർ ചെയ്ത, മൂന്ന് മൂന്നായിട്ട് ഓർഡർ ചെയ്ത്.
അപ്പം ഇത് ഓൾറെഡി നമ്മൾ പൊട്ടിച്ചിരിക്കുകയാണ്. കാരണം ഇതിൻ്റെ അകത്ത് Samuel വളരെ വേണ്ടപ്പെട്ട ഒരു സാധനം ഉണ്ടായിരുന്നു. പുള്ളിക്കാരനൊരു കാറ് ഇതിൻ്റെ അകത്ത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കാറ്
എന്ത് ചെയ്ത്? ആ കമ്മാലമാരിക്ക.
അലമാരിക്കകത്ത് പുള്ളി അതിൻ്റെ അകത്ത് കണ്ടെടുത്ത് വെച്ചേക്കുക. അപ്പോൾ ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള കാറ്, ഇങ്ങനെ കൈകൊണ്ട് കൺട്രോൾ ചെയ്യുന്നൊരു ടോയ് കാർ, ആ സംഭവം അതിൽ വന്നപ്പോൾ തന്നെ പൊട്ടിച്ചെടുത്തു. അതുകൊണ്ടാണ് ഇതിങ്ങനെ ഓപ്പൺ ആയിട്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ ഓർഡർ ചെയ്ത മറ്റേ ഐറ്റംസ് കാണിക്കാം.
അത് ലാസ്റ്റ് എടുക്കാം, പൊട്ടിക്കേണ്ടതല്ലേ.
ആ, അതെ, ഇത് പൊട്ടിക്കണം. അയ്യോ, ഇതിന് ഞാൻ കത്തിയും കടാരയൊന്നും എടുത്തില്ല.
കടിച്ചു കയറ്. ഇതെന്നാ
ആ, അപ്പം ഇത് ആദ്യത്തെ ഐറ്റം. ഇത് നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഐറ്റംസ് ആണ്. ഇതിൻ്റെ അകത്ത് ഫാൻസി തിങ്സ് ഒന്നുമില്ല.
എന്നാ അത്?
നമ്മുടെ മറ്റേ മനസ്സിലായില്ല?
കരണ്ടി.
ആ, ദേ ഇതെന്താണെന്ന് നിങ്ങൾക്ക് പിടികിട്ടിയോ? ഇതാണ് പുല്ല് പറിക്കുന്ന സാധനം. നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ കുറ്റിപ്പുല്ല് കാണുമല്ലോ, നമുക്ക് ഇങ്ങനെ പിഴുതെടുത്താൽ പോരാത്ത ടൈപ്പ് കുറ്റിപ്പുല്ല്. അതിങ്ങനെ കിളച്ച് പറിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഹോം ടൂർ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. നമുക്ക് അത്യാവശ്യം പുല്ല് പറിക്കാനുള്ള സ്ഥലമുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെക്കണോ?
ഫോട്ടോ എടുക്കാം. ചെരിച്ച് പിടിച്ച്
അപ്പം അതിന് വേണ്ടിയിട്ട് മേടിച്ച് നോക്കിയതാണേ.
ശൂലം പിടിച്ചോണ്ടിരിക്കുകയാണ്.
വളരെ ചെറിയ ഒരു സാധനമാണ്. ആള് ചെറുതാണെങ്കിലും പെർഫോമൻസ് എങ്ങനെ ഉണ്ട് എന്ന് നമ്മൾ ഇത് നാട്ടിൽ, ഇവിടെ നമുക്ക് പുല്ല് പറിക്കാനില്ലല്ലോ, നാട്ടിൽ ചെന്ന് ഉപയോഗിച്ചിട്ട് കണ്ടിട്ട് ബലമൊക്കെ ഉണ്ട് കേട്ടോ.
പക്ഷെ കണ്ടിട്ട് ബലമുണ്ടല്ലേ?
ഇതെല്ലാം ഇങ്ങനെ വെൽഡ് ചെയ്ത് ഇത് കണ്ടോ, ഇവിടെയൊക്കെ ഇങ്ങനെ വെൽഡ് ചെയ്ത് പിടിപ്പിച്ചേക്കുവാണ്. ഇത് ഇതിൻ്റെ പുറകൊക്കെ കണ്ടോ, ഇങ്ങനെ വെൽഡ് ചെയ്ത് പിടിപ്പിച്ചേക്കുവാണ്. അപ്പം ചെറിയ പുല്ല് പറിക്കാൻ, നമുക്ക് അതിഭീകരമായിട്ടല്ല, അങ്ങനത്തെ ടൈപ്പ് പുല്ല് പറിക്കാൻ വേണ്ടിയിട്ട് ഇത് ഇങ്ങനെ കുത്തി കുത്തി മണ്ണിളക്കി അങ്ങനെ പറിക്കാം. ഇതേ പിടിയൊക്കെ ഉണ്ട്, വലിയ കുഴപ്പമില്ല. അപ്പം ഇത് ഉപയോഗിച്ച് നോക്കിയിട്ട് പറയാം കേട്ടോ. ഇത് അങ്ങനെ അതിന് വേണ്ടിയിട്ടുള്ളൊരു ഐറ്റമാണേ.
ഇത് ഇതിനകത്ത് തന്നെ ഇട്ട് വെക്കാവേ.
ആ, ഷാർപ്പായതുകൊണ്ടല്ലേ.
നാട്ടിൽ കൊണ്ടുപോകാനായിട്ട്.
ഓക്കെ, അതാണ് നമ്മുടെ ഫസ്റ്റ് തിങ്. സെക്കൻഡ് വൺ എന്ന് പറയുന്നത് ഒരു ഐസ്ക്രീം സ്കൂപ്പറാണ്. ടെമുവിൻ്റെ ഞങ്ങളുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് കുറേ പേര് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ പറയാം കാര്യങ്ങൾ എന്നാന്ന് പറയാം. അതായത് എന്നാ പറയുന്നത്, ഒരാൾ പറയുന്നത് ഇത് ലോക്കലായിട്ടുള്ള പ്രോഡക്റ്റ് ആണെന്നാണ്. അപ്പം മേ ബി ആയിരിക്കും. നമുക്ക് ഇതിൻ്റെ പ്രൊഡക്ഷൻ എവിടുന്നാന്നോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമുക്കറിയത്തില്ല. ഇപ്പം എവിടുന്നാണെന്ന് ഇത് ഇത് മെയ്ഡ് ഇൻ ചൈന എന്നാണ് മിക്ക പ്രോഡക്ട്സിലും എഴുതിയേക്കുന്നത്. പിന്നെ ഇപ്പം ലോക്കൽ പ്രോഡക്റ്റ് ആണെങ്കിലും എങ്ങനെയാണെങ്കിലും മെയ്ഡ് ഇൻ ലോക്കൽ എന്ന് ഉദ്ദേശിക്കുന്നത് ഇങ്ങനത്തെ സാധനങ്ങൾ എന്നൊക്കെ ആയിരിക്കും. നമ്മൾ ഇത് പറയുന്നത് ഇത് ബ്രാൻഡഡ് പ്രോഡക്ട്സിനോട് കിടപിടിച്ച് നിൽക്കുന്ന ഐറ്റംസ് ആണെന്ന് നമ്മൾ ഒരിക്കലും പറയുന്നില്ല. നമ്മൾ കൊടുക്കുന്ന റേറ്റിന്, ഇത് ചീപ്പ് റേറ്റ്സ് ആണ് ഇതിനെല്ലാം, ആ റേറ്റിന് അനുപാതമായിട്ടുള്ള ക്വാളിറ്റി എന്നാണ് നമ്മൾ പറയുന്നത്. അത് കൂടുതലും ഇല്ല കുറവുമില്ല എന്നും പറഞ്ഞുകൊണ്ട് എല്ലാ പ്രോഡക്ട്സും ഒത്തിരി ബെസ്റ്റ് ആണെന്നും പറയുന്നില്ല, വേസ്റ്റ് ആണെന്നും പറയുന്നില്ല. മനസ്സിലായോ?
നമ്മൾ വാങ്ങിച്ചതെല്ലാം നല്ലതായിരുന്നു.
അതെ, ഇതുവരെ നമ്മൾ മേടിച്ചതെല്ലാം വളരെ നല്ലതാണ്.
ഇത് ഇതങ്ങനെ ഞെക്കണോ?
പിന്നെ ഒരു സംശയം വന്നേക്കുന്നത് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ ക്രെഡിറ്റ് കാർഡിൻ്റെയൊക്കെ ഡീറ്റെയിൽസ്, നമ്മുടെ ഫോണിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ ഇവർ വേറെ തേർഡ് പാർട്ടിക്ക് കൊടുക്കുമെന്നുള്ളത്. അപ്പം ഇത് ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളിപ്പം ഒരു മൂന്നാല് തവണ ഇവർ ഈ ഒരു പർച്ചേസും കാര്യങ്ങളും ഒക്കെ നടത്തി. ശരിയാണ്, ക്രെഡിറ്റ് കാർഡ് അവിടെ നമ്മൾ അടിച്ചു കൊടുക്കുമ്പോൾ അതവിടെ അവരത് സേവ് ചെയ്തിട്ട് പിന്നെ നമ്മൾ വീണ്ടും അടിച്ചു കൊടുക്കേണ്ടതായിട്ട് വരുന്നില്ല. അതിൻ്റെ അകത്തു നിന്നാണ് ഇങ്ങനെ നമ്മൾ എന്നാ പറയുന്നത് ചെക്കൗട്ട് ചെയ്യുമ്പോഴത്തേക്കും പൈസ പോകുന്നത്. പക്ഷേ ഇത് ഇതിപ്പം ആദ്യമായിട്ട് ഞങ്ങൾ കണ്ടുപിടിച്ചൊരു കാര്യമല്ല. ഇത് വർഷങ്ങൾക്ക് മുന്നേ തന്നെ ആൾക്കാരിങ്ങനെ വീഡിയോസും കാര്യങ്ങളും എല്ലാം ഇടുന്നുണ്ട്. അങ്ങനെ ഒരു കാര്യങ്ങൾ, അങ്ങനെ ഒരു എന്താ പറയുക പ്രോബ്ലം ഒന്നും പറഞ്ഞ് ഇതുവരെയും ആരും വീഡിയോ ഇട്ട് കണ്ടില്ല. അപ്പം അതുകൊണ്ട് നമുക്കതിൻ്റെ ഒരു ഒതൻറ്റിസിറ്റി ഒന്നും അറിയത്തില്ല, അങ്ങനെയാണോ പ്രോബ്ലംസ് ഉണ്ടോ എന്നൊന്നും അറിയത്തില്ല. നമുക്കിതുവരെയും ദൈവാധീനത്താൽ പ്രശ്നം അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടായിട്ടില്ല. പിന്നെ നമ്മുടെ ഈ എന്നാ പറയുന്നത്, നമ്മുടെ ഈ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒന്നും ഇന്ന് ഈ ലോകത്ത് അറിയാൻ മേലാത്തതായിട്ട് ആരും കാണത്തില്ല. നമ്മളായിട്ട് കൊടുക്കേണ്ടതില്ല. നമ്മുടെ ആധാർ കാർഡും പാൻ കാർഡും എല്ലാ കാര്യങ്ങളും ഈവൻ അമേരിക്കയിലിരിക്കുന്ന എല്ലാവർക്കും വരെ നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ എല്ലാവർക്കും അറിയാം.
ഉം, നീ ഇത് കാണിക്കേ. ഉം.
അപ്പം ഇല്ല, ഞാൻ പറയുമായിരുന്നു അങ്ങനെ ഒരു അതിനെക്കുറിച്ച് എനിക്ക് ഒത്തിരി അങ്ങനെ പറയാൻ അറിയത്തില്ല, എങ്കിലും എനിക്ക് തോന്നിയ കാര്യം ഞാനങ്ങ് പറഞ്ഞതാണ്. വേറെ നമുക്ക് കമ്മ്യൂണിക്കേഷൻ നടത്താനായിട്ട് ഇപ്പം കമൻസിൻ്റെ അകത്ത് ഇങ്ങനെ എഴുതി പിടിപ്പിച്ച് നമുക്കിതെല്ലാം പറയാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടാണല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. പിന്നെ നമ്മളിപ്പോൾ ഓർഡർ ചെയ്തേക്കുന്നതാണ് ഈ ഐസ്ക്രീമിൻ്റെ സ്കൂപ്പാണ് കേട്ടോ. അപ്പം ഇതിനെക്കുറിച്ച് പ്രത്യേകിച്ച് എക്സ്പ്ലനേഷൻ ഒന്നും വേണ്ട, ഇങ്ങനെ വടിച്ചെടുക്കുക, എന്നിട്ട് ദേ ഇങ്ങനെ ഞെക്കിയാൽ മതി. അപ്പം എന്തേ. നമ്മുടെ സാധനം അടന്ന് വീഴും. ഇതൊക്കെ നമ്മൾ ആ നല്ല ഇതിന് നല്ല കനമുണ്ട്.
പക്ഷെ നല്ല സ്ട്രോങ് ആയിരുന്നു നോക്കി. ഉം.
പണ്ട് നമ്മൾ ഇവിടുന്ന് മേടിച്ചിട്ട് വെറും തകിട് പോലെ കാശ് കൊടുത്ത് നല്ല വിലയ്ക്ക് മേടിച്ചിട്ട് തകിട് പോലെ ഇരുന്നതാണ്.
ഉം. ഉം.
ഇതിന് പക്ഷേ നല്ല കനമുണ്ട്, പിടിക്കൊക്കെ നല്ല ബലമുണ്ട്. പിന്നെന്താ ദേ ഉള്ളിലൊക്കെ നല്ലൊരു സ്പ്രിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട് അതിൻ്റെ അകത്ത്.
എവിടെ? ആ, അതിൻ്റെ ഉം.
ഇത് പ്രസ് ചെയ്യാനായിട്ടൊക്കെ നല്ല അത്യാവശ്യം ഒരു ഇനഫായിട്ടുള്ളൊരു വലിപ്പമുണ്ട് അല്ലേ?
ഉം, പ്രസ് ചെയ്യണ്ടേ?
ഒരുപാട് കൂടുതലും അല്ല, ഒരു ആ വലിയ ആവശ്യത്തിനുള്ളൊരു സ്കൂപ്പിനുള്ള വലിപ്പമുണ്ട്.
ഉം. വലിയ സ്കോപ്പ് എടുക്കാം.
അപ്പം ദേ തൂക്കിയിടാനായിട്ടുള്ള ഹോളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം.
അപ്പോൾ ഇതാണ് അടുത്ത പർച്ചേസ്. ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മൾ ഷോർട്സ് ആയിട്ട് ഇടും കേട്ടോ. നമുക്ക് ഒരു അവസരം കിട്ടിയില്ല, നമുക്ക് ഇത്തിരി തിരക്കാണ്. അതുകൊണ്ടാണ് നമ്മൾ മേടിച്ച ഓരോ പ്രോഡക്റ്റും നമ്മൾ ഉപയോഗിക്കുന്നത് ഷോർട്സ് ആക്കി ഇടണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അപ്പം
നീ ഇതിന് ഐസ്ക്രീം വാങ്ങിക്കണം.
അതെ, ഇത് നീ അതിന് ഐസ്ക്രീം മേടിക്കണം. ഓക്കെ, അപ്പോൾ അതാണ് സെക്കൻഡ് ബൈ എന്ന് പറയുന്നത്. ഇനി നമ്മുടെ തേർഡ് ബൈ എന്ന് പറയുന്നത് ഇത് നിങ്ങൾക്ക് എന്താണെന്ന് പിടികിട്ടിയോ?
എന്നാ അത്?
ഇതാണ് നമ്മുടെ തേർഡ് ബൈ. ഇതിൻ്റെ അഴിക്കുന്ന പാർട്ട്. ഓക്കെ, ഇത് എന്നാണെന്ന് ആർക്കേലും പിടി കിട്ടിയിട്ടുണ്ടെങ്കിൽ പറയുക.
ചെയറാണോ?
ആ, ഇത് എനിക്ക് ഒരു കസേരയില്ലായിരുന്നു ഇരിക്കാനായിട്ട്. അയ്യോ, ആക്ച്വലി ഇത് പൊട്ടിയിരിക്കണോ?
അല്ല, അതിനോട് കയറ്റി വെക്ക്.
ഇതെങ്ങനെയാണ് ഇതിൻ്റെ പെർഫോ? ഓക്കെ, ഇങ്ങനെയാണ്. ആ, ഇങ്ങനെ. അതായത് ഇത് കണ്ടോ, ദേ ഇവിടെ രണ്ട് ഇത് കണ്ടോ, ദേ അതേലിങ്ങനെ നമ്മൾ ഇത് ചെയ്ത് വെക്കണം.
ആ ആ
അങ്ങനെയായിരുന്നു, ഇപ്പം ഇപ്പം ഇരുന്നതാണ്.
എന്തിനാ ഈ ചെയറ്?
ചേറെന്തിനാന്നാ പറ, എന്താ എങ്ങനെയാ ഇതിരിക്കുന്നത്?
അത് കാണിച്ചേ.
ഇത് പൊട്ടിയതല്ല. ഓക്കെ ഓക്കെ ഓക്കെ, ഇത് എൻ്റെ എൻ്റെ സാധനം എന്ത് ചെയ്യും?
പൊട്ടിയതല്ല, അതിനൊരു ക്ലിപ്പുണ്ട്.
ദേ ഇനി ഞാനിവിടെ എൻ്റെ ഫോൺ വെക്കും.
ആ, Mobile stand.
എൻ്റെ ഫോൺ ഇവിടെ ഞാൻ ചാരി ഇങ്ങനെ വെക്കും. ഓക്കെ, നല്ല ആരോഗ്യമുണ്ട് കേട്ടോ. ആ ഒരു സാധനം അതേ പൊട്ടിയതല്ല, അത് അങ്ങനെയാണ് ഇരിക്കുന്നത് കണ്ടോ. നമ്മുടെ പഴയ കാലത്തെ ചെയറില്ലേ, ഇരുമ്പിൻ്റെ ഒരു ചെയറില്ലേ, നമ്മൾ കല്യാണങ്ങൾക്കൊക്കെ ഇടത്തില്ലേ, ആ ഒരു മോഡലാണ് സംഭവം.
മൊബൈൽ എന്തി? മൊബൈൽ ഒന്ന് വെച്ച് നോക്കിയേ.
മൊബൈല് മൊബൈലാണ് അവിടെ മേടിയിരിക്കുക കണ്ടോ. ആ ഇതിരുന്നു, നല്ല ആരോഗ്യമുണ്ട്.
ആ, ഇതിന് പകരം മൊബൈൽ വെച്ചാൽ മതി.
അതെ, ഇതിന് പകരം മൊബൈൽ വെക്കാം, എന്ത് വേണേലും വെക്കാം നമുക്ക് കേട്ടോ. ദേ ഈ ഒരു സിറപ്പ്, അതിനുള്ള സ്പേസ് ഇല്ല, പക്ഷേ നല്ല ആരോഗ്യമുണ്ട് കേട്ടോ.
അല്ല, എൻ്റെ മൊബൈൽ ഇത് മൊബൈൽ വെച്ച് നോക്കുന്നത്.
ആ, വെച്ച് നോക്ക്.
ആ, ഇരുന്നോ? ആ, ഇതിരുന്ന് ഇരുന്ന് ഇരുന്ന് പക്ഷെ കാണാൻ പറ്റത്തില്ല ആർക്കും.
പിന്നെ ഇരുന്നു കണ്ടോ, നല്ല സാധനമാണ്. ആ, അത് കാണാൻ പറ്റത്തില്ല.
ഇപ്പം ചേരാൻ എടുത്തു. ഉം.
ഓക്കെ, അപ്പോൾ ഇതാണ് കുട്ടി ചെയർ. ഇതൊരു മൊബൈൽ സ്റ്റാൻഡാണ്. ഇത് പല കളേഴ്സ് ഉണ്ട്. കളേഴ്സിനനുസരിച്ച് വിലയിൽ വ്യത്യാസമുണ്ടോ എന്ന് ഞാൻ ഓർക്കുന്നില്ല, നിങ്ങളത് ചെക്ക് ചെയ്യുക. അപ്പം ഇതൊരു മൊബൈൽ സ്റ്റാൻഡാണ്. ഇതിന് എനിക്ക് തോന്നുന്നത് രണ്ടോ മൂന്നോ ദിർഹംസ് എങ്ങാണ്ടേ ആയുള്ളൂ. അപ്പം നമുക്ക് അടുക്കളയിലൊക്കെ വെക്കുമ്പോഴത്തേക്ക് നമ്മുടെ മൊബൈൽ കൊണ്ട് വെള്ളത്തിൻ്റെ അകത്ത് എണ്ണയ്ക്കകത്തൊന്നും ഇടാതെ നമുക്കിങ്ങനെ വെക്കാം. പല മോഡൽസും അവൈലബിൾ ആണ്. ഇത് കണ്ടോ, ഇതിങ്ങനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ പറ്റും. ഇതൊരു ബാൻഡ് ഉണ്ടല്ലോ, ഇല്ല ബാൻഡല്ല, ഇത് മൊബൈൽ ഇങ്ങനെ തെന്നി പോരാതിരിക്കാനുള്ള ഒരു ആ ഒരു ഗ്രിപ്പാണ്.
ആ, തെന്നി പോകാതിരിക്കാനായിട്ടുള്ള.
ഓക്കെ, അപ്പോൾ ഇതാണ് അടുത്ത.
പുറകിലത് എന്നാത്തിനാ ഇട്ടിരിക്കുന്നത്?
അത് ഒന്നുമില്ല, ഇതേ പുറകിൽ ആ ഒരു സാധനത്തെ ദേ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ഉടക്കി നിൽക്കാനായിട്ട് അതാ ബാലൻസ് ചെയ്ത്.
ആ, മേലെ ഇങ്ങനെ വെച്ചാൽ മതി. ആ, അങ്ങനെ വെച്ചാൽ മതി. ഓക്കെ.
അപ്പോൾ അതാണ് നമ്മൾ കുട്ടി.
അഡ്ജസ്റ്റ് ചെയ്യാവോ ഹൈറ്റ്?
ഇല്ല, അല്ലല്ല, ആ ഒരു ഇതേ ഉള്ളൂ.
ഇല്ല, ആ ഒറ്റ ഒരു ഇതേ ഉള്ളൂ. ഉം.
അപ്പോൾ ഇത് രസമുണ്ട്, നല്ല ക്യൂട്ടല്ലേ, നല്ല കളറല്ലേ, ലാവൻഡർ കളർ. എനിക്കത് ഇഷ്ടമായിരുന്നു. അതാ
മൊബൈൽ വെച്ചുകൂടെ കാണിക്കായിരുന്നില്ലേ?
മൊബൈലുണ്ട്, ഞാൻ എടുത്തോണ്ട് വരാം. മൊബൈലിൽ എനിക്ക്
ആ, എടുത്തോണ്ട് വാ. ഇത് ഇത് കാണിക്കാം. ഇത് നല്ല വെയിറ്റ് ഉള്ള സാധനമാണല്ലോ.
ഓക്കെ,
ഇതെന്നാ?
അത് നമ്മുടെ അയയാ.
പിന്നെ അയ അയ വിത്ത് ക്ലിപ്പാന്ന് തോന്നുന്നല്ലേ?
അതെ അതെ,
ഇതല്ലേ എഴുതിയിരിക്കുന്നത്? ആ, മേ ചൈന Temu ചൈനക്കാരുടെ ആപ്പായിരിക്കും.
എല്ലാം ചൈനയുടെ പ്രോഡക്റ്റ്സ് ആണ്.
ഉം.
നമ്മൾ ചൈനക്കാരെ പ്രൊമോട്ട് ചെയ്യാനൊന്നുമല്ല, നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മേടിക്കുക, അത്രയേ ഉള്ളൂ.
അയ്യോ, അതേ ഇരിക്കത്തില്ല.
ദേ ഇരുന്നല്ലോ.
നടുക്കോട്ട് വെക്ക്. നടുക്കല്ല അതിരിക്കുന്നത്.
ഉം, ഇതേണ്ടേ ഇങ്ങനെ ഇരുന്നു.
ഉം. നേരെ ഇരിക്കുവോ?
നോക്കട്ടെ, നേരെ ഇരിക്കാനായിട്ട് ഉള്ള നീളം.
അയ്യോ, കുഞ്ഞു പോ ഇല്ല.
ആ അല്ലല്ല, നേരെ ഇരിക്കത്തില്ല, കാരണം വെയിറ്റ് പുറകോട്ട്.
നോക്കി
അത് ഭിത്തിയിലൊക്കെ ചാരി വെക്കുകയാണെങ്കിൽ ഇരുന്നോളൂ.
ഇരിക്കും. ഉം.
കണ്ടോ, അതിനുള്ള വെയിറ്റേ.
ഇത് ചെരിച്ച് വെക്ക്.
ആ നമുക്ക് ഇങ്ങനെ വെച്ചിട്ട് കാര്യങ്ങളൊക്കെ നടക്കും.
കയ്യിലെന്നാ ഒട്ടിച്ച് വെച്ചിരിക്കുന്നത്?
പൊട്ടി പോയി. ആ അത്
ആ, ഇങ്ങനെ ഇരുന്നാ.
കണ്ടോ, ഇങ്ങനെ ഇരുന്നോളൂ.
ഉം.
ഇപ്പം ഇതാണ് മൊബൈൽ സ്റ്റാൻഡ്. രസമുണ്ടല്ലേ?
ഉം.
ഉം. പിന്നെ നമ്മൾ വാങ്ങിയ ഒരു സാധനം എന്ന് പറയുന്നത് അയയാണ്. അയ കാണിച്ചില്ലേ? അയ നമ്മളിത് ഇങ്ങനെയാണ്. ഇത് നമ്മൾ മുമ്പേ കഴിഞ്ഞ തവണ നമ്മൾ രണ്ട് അയ കാണിച്ചായിരുന്നു. സെയിം ടൈപ്പിലെ രണ്ടെണ്ണം കാണിച്ചു. ഇത് വേറൊരു ടൈപ്പാണ്. ഇതിന് പൊട്ടാത്ത.
അത് കയറ് മാത്രം. ഇതിന് ക്ലിപ്പ് കൂടുണ്ട്, തുണി തൂക്കിയിടാം.
അതെ അതെ അതെ.
ഇത് നല്ല സ്ട്രോങ്ങാ മറ്റേതിലും. ആ, ഇത്
ഓക്കെ, ഇത്
ഇങ്ങനെ വേറൊരു വശം പിടിക്കുക.
ഇത് ഇലാസ്റ്റിക് ആണ്.
ആ, ഇതിന്റെ ഒരറ്റം ഇങ്ങനെ.
ദേ മറ്റേ അറ്റം ഇങ്ങനെ. ഇത് നമ്മൾക്ക് മറ്റേതുപോലെ തന്നെ ഇങ്ങനെ എവിടെയെങ്കിലും കൊളുത്തിയിട്ട് എന്നാ പറയുന്നത്, ദേ ഇത് കണ്ടോ, ഇതേൽ ക്ലിപ്പുകളുണ്ട്.
ആ ആ ഒന്ന് ബലമായിട്ട് പിടിച്ചാൽ എത്ര നന്നായിട്ട് എക്സ്റ്റെൻഡ്, ആ നന്നായിട്ട് എക്സ്റ്റെൻഡ് ചെയ്യും കേട്ടോ.
ആ ഇത് നന്നായിട്ട് വലി, നല്ല ഇലാസ്റ്റിക് ഇലാസ്റ്റിസിറ്റി ഉണ്ട് കണ്ടോ.
ഉം. ഉം.
പിന്നെ ഇതിൽ ക്ലിപ്പുകളുണ്ട്. അപ്പം നമുക്ക് ക്ലിപ്പ് തപ്പാൻ പോകണ്ട, ഓൾറെഡി ക്ലിപ്പുണ്ട്. നമുക്ക് തുണികളെല്ലാം ഇങ്ങനെ തൂക്കി തൂക്കിയിടാം അങ്ങനെ. പിന്നെ ഇതിങ്ങനെ ചുറ്റി, എനിക്കൊന്ന് ഇങ്ങനെ ചുറ്റിയിട്ട് ഇങ്ങനെ ഇത് ചെയ്താൽ മതി. ഇത് കണ്ടോ, ഇങ്ങനെ നമ്മൾ എവിടെയെങ്കിലും ചുറ്റിയിട്ട് ഇങ്ങനെ ഇതേ തന്നെ കൊളുത്തിയാൽ മതി ടൈറ്റായിട്ട്.
ആ, കൊളുത്തിയാൽ മതി.
ഇതാണ്. അപ്പം അയയാണിത്. ഇതൊക്കെ നല്ലൊരു ഇതാ, നല്ലൊരു പെർഫോമൻസും നല്ലതായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അതെ.
ഇതിന് കനമുണ്ട്, നല്ല വെയിറ്റ് ഉണ്ട് ഇതിന്.
ഉം.
അപ്പം ഇത് അയ
തീർന്നോ?
അല്ല ബെൽറ്റ്, ഒരു കുഞ്ഞിക്ക ബെൽറ്റ്.
ഉം.
അപ്പോൾ ഈ ബെൽറ്റ് എങ്ങനാണെന്ന് കണ്ടോ, ഇതാണ് ബെൽറ്റ്.
ഇത്
അയ്യോ, ഇത് ആർക്ക്, Samuel ഇന് ഭാഗമായിരിക്കും.
ആ, അല്ല, ഇത് ഫുള്ള് കയറ്റുന്നതല്ല.
ആ അല്ല അല്ല, ഇത് ദേ ഇലാസ്റ്റിക്കാണ്.
ആ, ഇത് ഫുള്ള് കയറ്റുന്നതല്ല, ഫ്രണ്ട് വരത്തില്ലത്.
ആ മനസ്സിലായി. അതായത് ഇതിങ്ങനെ ഇട്ടിട്ട് ദേ ഇത് ആ ഇങ്ങനെ ഇട്ടിട്ട് ഇതെങ്ങനെ ഇപ്പം ഇട്ട് കാണിക്കുന്നത്, ഇങ്ങനെ ഇങ്ങനെ
ആ, പാൻറ്റിന്റെ നമ്മുടെ ഇതില്ലേ, ബക്കിളിന്റെ അകത്ത് തന്നെ കയറ്റിയിട്ട് തിരിച്ച് ഒട്ടിക്കുക.
ബക്കിള്, പാൻറ്റിൻ്റെ ബക്കിളിൻ്റെ അകത്ത്. അതായത് നമ്മൾ ഇത് ഫ്രണ്ടിൽ ഇങ്ങനെ കൊണ്ട് കുത്തുവല്ല, പകരം ആ ഇങ്ങനെ മടക്കി ദേ ഇത് കണ്ടോ, ഇത് മടക്കി രണ്ട് സൈഡിലും ഹോളുണ്ടോ,
കുത്തുവല്ല ഇത്. എന്നിട്ട് ഇങ്ങനെ മടക്കുക. ഉം. അല്ല, അത് പുറത്തോട്ട് നോക്കി അങ്ങനെ അത് ഒട്ടിച്ചേ.
ദേ ഇങ്ങനെ ഇങ്ങനെ ഒട്ടിച്ചു വെക്കും കണ്ടോ നമ്മുടെ.
ആ, ഇതും അതുപോലെ ബക്കിളിൻ്റെ അകത്ത് കയറ്റിയിട്ട്.
അതെ, ബക്കിളിൻ്റെ അകത്തൂടെ കയറ്റി ദേ ഇങ്ങനെ ഒട്ടിച്ചു വെക്കും.
ഉം.
ഇത് ഫ്രണ്ടിൽ വന്ന് ദേ ഇങ്ങനെ നിൽക്കും. ഈ നടുക്ക് ബെൽറ്റ് നമ്മുടെ സാധാ ബെൽറ്റിൻ്റെ പോലത്തെ സാധനങ്ങളൊന്നുമില്ല.
ഉം.
ഇത് എത്ര വണ്ണമുള്ളവർക്കും പറ്റും. ഇത് നല്ല ഇലാസ്റ്റിസിറ്റിയാണ്.
ആണോ?
ഇതും അയ പോലെ അത്രയല്ല, എന്നാലും വലിയുന്നുണ്ട്, നല്ലതായിട്ട് വലിയും. എനിക്ക് പറ്റുമോ? എനിക്ക് കുഴപ്പമില്ലെന്ന് തോന്നുന്നു.
ഉം. ഇനി അത് തീർന്നോ
ഓക്കെ, ഇത്രയേ ഉള്ളൂ ആ പ്രോഡക്റ്റ്.
ഞാൻ മറ്റേ
ഇനി നമ്മുടെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത് മാറ്റിക്ക്, ഇതാണ് നമ്മുടെ മെയിൻ ഐറ്റം.
അത്
അയ്യോ, പൊട്ടിക്കാനായിട്ട്
അത് ഇത് മതിയല്ലോ പൊട്ടിക്കാനായിട്ട്.
എന്നതാ?
നമ്മുടെ പുല്ലിയത്തി
ആ യെസ്,
പുല്ലിയത്തിട്ടൊന്ന് വരഞ്ഞു നോക്കി സൂക്ഷിച്ചാ. അതിന് നമുക്ക് അങ്ങ് തിരിച്ച് അതിൻ്റെ തന്നെ പാക്ക് ചെയ്യേണ്ടത്.
നമ്മൾ ഉദ്ദേശിച്ച സാധനം തന്നെയാണോ വന്നേക്കുന്നതെന്ന് നോക്കിയാൽ മതി.
അതൊക്കെ
നല്ല ഷാർപ്പാണ്. എന്നാ താഴെ പോയെ?
അതിൻ്റെ ബാറ്ററിയുടെ.
നല്ല ഷാർപ്പാണ് കേട്ടോ ഇത്. ഇതാണ് നമ്മൾ മേടിച്ച അടുത്ത ഐറ്റം.
പക്ഷെ ഇത് ഫിറ്റ് ചെയ്യണം.
ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ?
ഒരു പടം ഉണ്ടായിരുന്നു കാണിക്കായിരുന്നു.
അതെ അതെ, നോക്കാം. ആ പടമുണ്ട് പടമുണ്ട്.
ആ ഉണ്ട്, ഇത് കാണിച്ചാൽ മതി.
അതെ, നമ്മുടെ ഇതിന് കംപ്ലീറ്റ് ആയ പടം എന്ത് ഉണ്ടോ?
ഇത് പറഞ്ഞാൽ മതി. ചേട്ടാ ഇവിടെ ഫ്രണ്ടിൽ. ആ
ആ ഓക്കെ, ഇതാണ് സംഭവം കേട്ടോ. ഇത് കണ്ടോ, ഇതെന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് പാത്രങ്ങളൊക്കെ ഈ നമ്മുടെ ഷെൽഫിൻ്റെ അടിയിൽ, നമ്മുടെ വാഷ് ബേസിൻ്റെ ഒക്കെ ആ ഒരു താഴത്തെ അടുക്കളയിലെ ഷെൽഫുകളുണ്ടല്ലോ, ആ ഷെൽഫിൽ നമുക്ക് വലിയ സോസ് പാനും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ അടുക്കി അടുക്കി വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്കിങ്ങനെ തട്ട് തട്ടായിട്ട് ഷെൽഫില്ല എങ്കിൽ ഒറ്റ ഒരു ഷെൽഫായിട്ടാണെങ്കിൽ ഇതുപോലെ നമുക്ക് വലിയ പാത്രങ്ങൾ, നമ്മുടെ ഈ സോസ് പാനൊക്കെ ഇങ്ങനെ നിരത്തി ഇടുമ്പോൾ സ്പേസ് ഒത്തിരി പോകത്തില്ലേ, അപ്പോൾ ഇതിങ്ങനെ നമുക്ക് ഈ റാക്കേൽ അടുക്കി അടുക്കി, അതെ, ഇങ്ങനെ മേളി മേളിൽ അടുക്കി വെക്കാം.
ഇതിൻ്റെ ഓരോന്നിൻ്റെ മേലെ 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 വെക്കാം. ഉം.
അപ്പോൾ ഇത് ഇപ്പോൾ സ്റ്റാൻഡായിട്ടാണ്, ഇത് നമുക്ക് ഫിറ്റ് ചെയ്യണം.
ഉം. ഉം.
ഫിറ്റ് ചെയ്തിട്ട് ഇതാണ് അതിൻ്റെ തട്ട്. നല്ല നല്ല തട്ടാണ് കേട്ടോ, നല്ല തട്ടാണ്, നല്ല കനമുണ്ട്, അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട് കേട്ടോ.
ഉം.
തീരെ അങ്ങ് ബല ബലക്ഷയമൊന്നുമില്ല.
തട്ടുണ്ട്. ഉം.
ഇതും ഇതാണ്, എന്താ പറയുന്നത്, മെറ്റലാണ് ഫ്രെയിമേ. ഞാൻ വിചാരിച്ചു പ്ലാസ്റ്റിക് ആയിരിക്കും, പക്ഷേ എല്ലാം മെറ്റലാണ് വന്നേക്കുന്നത്. ഇനി ഇതെല്ലാം നമ്മൾ അറ്റാച്ച് ചെയ്ത് വെച്ചിട്ട് നമുക്ക് കാണിക്കാം കേട്ടോ.
ഉം. ഇപ്പൊ നാട്ടിൽ ചെന്നിട്ടല്ലേ അറ്റാച്ച് ചെയ്യത്തുള്ളൂ, ഇങ്ങനെ തന്നെ വെക്കുമല്ലേ?
അപ്പം ആ ശരിയാണ്, നമ്മളിന്ന് നാട്ടിലേക്കാണ് ഇത് മേടിച്ചേക്കുന്നത്.
ഉം.
അപ്പോൾ ഇതിപ്പോൾ തൽക്കാലം നമ്മളിങ്ങനെ തന്നെ കൊണ്ടുവന്നത്. നാട്ടിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മളിവിടെ ഈ വാങ്ങിയ പ്രോഡക്ട്സിൻ്റെ എല്ലാ ഇതും ഇടാവേ. അപ്പോൾ ഇതിൻ്റെ റിവ്യൂവിന് വേണ്ടിയിട്ട് ഇത്തിരി നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടി വരും, ഇത്തിരി ക്ഷമിക്കുക.
ക്ഷമിക്കുക.
പക്ഷേ എന്താ പറയുന്നത്, ഇത് മെറ്റലാണ്, പ്ലാസ്റ്റിക് അല്ല. അപ്പം ആ ഒരു കൺഫ്യൂഷൻ വേണ്ട. അപ്പം മെറ്റലാകുമ്പോൾ എനിക്ക് തോന്നുന്നത് ഉറപ്പുണ്ടായിരിക്കും, ഉറപ്പില്ലാതെ വരത്തില്ല അല്ലേ?
ഇല്ല.
ഹൈറ്റ് ഇത്രയേ ഉള്ളൂ അല്ലേ? ഹൈറ്റ് ഇത്രയേ ഉള്ളൂ സാധനെ.
ഹൈറ്റ്
ഈ ഹൈറ്റിന് ആറെണ്ണം ഇരിക്കും. ഒന്ന് രണ്ട്, എത്ര തട്ടുണ്ട്? മൂന്ന് നാല് തട്ടാ ഇത്.
നാല് തട്ടുണ്ട്.
നാല് തട്ടിനുള്ള ഹൈറ്റ്
എക്സ്റ്റെൻഡ് ചെയ്യാൻ വല്ലതും ഉണ്ടോ? അടിയിലുണ്ടോന്ന് നോക്കിയേ.
ഇല്ലില്ല, എക്സ്റ്റൻഷൻ ഒന്നുമില്ല.
ഇല്ല.
ഇങ്ങനെ ഒരു തുള എന്ത് ചെയ്യും, തുളകളൊക്കെ എന്ത് ചെയ്യില്ലേ?
ആ വെച്ച് കാണിക്കാം. ഉം.
ആ ഇങ്ങനെ ഉണ്ട്, ഇപ്പം ഇരിക്കുമായിരിക്കും.
ഉം. ഒന്ന് ഏറ്റവും മേളിൽ വരുമല്ലോ.
ഒരെണ്ണം ഏറ്റവും മേളിൽ ഇങ്ങനെ, ഇങ്ങനെയല്ല, ഇങ്ങനെ ഇരിക്കും.
ഉം.
ഇവിടെ ഒരെണ്ണം, പിന്നെ ഇവിടെ ഒരെണ്ണം, പിന്നെ ഇവിടെ ഒരെണ്ണം, പിന്നെ ഏറ്റവും ബേസിലായിട്ട് ഒരെണ്ണം.
ഉം. ഉം. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. നമ്മുടെ പാത്രത്തിന്റെ വലിപ്പം അനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
അഡ്ജസ്റ്റ് ചെയ്യാം. ആ ഇത് കണ്ടോ, ഇങ്ങനെ ഇവിടെ ഈ തുളയെല്ലാം ഉണ്ട് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട്.
ഉം. ഉം.
അപ്പം നമുക്കിങ്ങനെ വെക്കാം നമ്മുടെ ഷെൽഫിൻ്റെ അടിയിൽ. അപ്പം ഇത്രയാണ് നമ്മുടെ പർച്ചേസ്. ഇത്രയും നമുക്ക് ആവശ്യമുള്ള സാധന സാമഗ്രികളായിരുന്നു ഇത്തവണ. നമ്മൾ ലൊട്ടിലൊടുക്കൊന്നും മേടിച്ചില്ല. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം ഞങ്ങൾ അതിൻ്റെ സ്ക്രൂവും കാര്യങ്ങളുണ്ട്, മാനുവലുണ്ട്.
ഇത് ഇതിന് ഇത് ഫിറ്റ് ചെയ്യാനുള്ള സ്ക്രൂവും കാര്യങ്ങളും. ഉം, അതുപോലെ തന്നെ ഇങ്ങോട്ട് വെച്ചേര്.
ഓക്കെ, അപ്പം ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഞങ്ങളുടെ Temu purchase, Temu part three. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ എന്താ പറയുന്നത്, ഇപ്പം നമ്മൾ പറയുന്ന എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നമുക്കറിയാവുന്ന പോലെ നമ്മൾ പറഞ്ഞു തരാം ഇത്രയും സാധനങ്ങളിൽ നിന്ന്. അപ്പം വേറെ ഒന്നുമില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Bye.